വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ ഇരുപത്തിനാല് കഥകളിൽ പതിനാലാമത്തേത് ചന്ദ്രവദന. വിക്രമാദിത്യ മഹാരാജാവിനോട് വേതാളത്തിന്റെ അടുത്ത കഥയായിരുന്നു ചന്ദ്രവദനയെ പറ്റിയുള്ളത്. ചന്ദ്രവദന എന്നു പേരായ ശൂദ്രസ്ത്രീയും ഒരു ബ്രാഹ്മണ യുവാവും തമ്മിൽ അനുരാഗബദ്ധരായിരുന്നു. സ്ത്രീയുടെ മാതാപിതാക്കൾ അവളുടെ ഇഷ്ടം നോക്കാതെ അവളെ സ്വജാതിയിലുള്ള മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. പക്ഷേ അവളുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരുന്നില്ല. എപ്പോഴും ചിന്താലസത. മൗനദുഃഖം കൊണ്ട് അവൾ നീറി. തനിക്ക് പ്രിയങ്കരനായിരുന്ന ബ്രാഹ്മണ യുവാവിന്റെ വിരഹം സഹിക്കവയ്യാതെ ശൂദ്രസ്ത്രീ ആധികൊണ്ട് മരണമടഞ്ഞു. ബ്രാഹ്മണ യുവാവും വേർപാടിന്റെ വേദനകളുടെ തീച്ചൂളയിലായിരുന്നു. ചന്ദ്രവദനയുടെ മരണവാർത്ത അറിഞ്ഞതോടെ അയാൾ മേൽക്കുമേൽ ദുഃഖിതനായി. അങ്ങനെ അല്പാൽപമായി വെന്തുരുകിയുരുകി അയാളും വേഗത്തിൽ മൃതിയടഞ്ഞു. ചന്ദ്രവദനയുടെ അകാല മരണം അവളുടെ ഭർത്താവിനെയും വല്ലാതെ നോവിപ്പിച്ചുകൊണ്ടിരുന്നു. അധികം വൈകാതെ അയാളും മരിച്ചു. ചോദ്യം തൊടുത്തു വേതാളം. ഇതിൽ ആരുടെ മരണമാണ് മഹനീയമായത്? അന്യോന്യം സ്നേഹിച്ചവർ മരിച്ചത് അനുരാഗത്തോടുകൂടിയാണ്. ഇക്കഥകളൊന്നും അറിയാതെ മരിച്ച ഭർത്താവിന്റെ മരണമാണ് മഹനീയമായത് എന്ന് വിക്രമാദിത്യൻ മറുപടി പറഞ്ഞപ്പോൾ വേതാളം മുരുക്കുമരത്തിലേക്കു തന്നെ യാത്രയായി.